എന്റെ പിന്നെ കേക്കണ. ഹായ് നാച്ചു. ആ ഇംഗ്ലീഷ്ക്കാ. ആ
Well done, my boy.
Nachu ലൈവിലേക്ക് സ്വാഗതം. വിളിക്കുന്നുണ്ട്. ലേഡി ബെഡെ ഹായ്, സുഖാണോ ചോദിക്കുന്നുണ്ട്.
സുഖാണോ?
അവിടെ മലയാളമല്ല.
സുഖായിരിക്കുന്നു. ഹായ്
ഹായ് ജഹു.
അവിടെ
ജഹു വിളിച്ച് പിക്കിള് വന്നിട്ടുണ്ട്. ഹായ് പിക്കിളെ. ഷീജ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ജഹു എന്ന് വിളിക്കുന്നുണ്ട് നാച്ചു. തരൂ.
അവിടെ ഇംഗ്ലീഷാണ്.
ആ
ബാറ്ററിയോ?
ഇത് വരുന്നില്ല, ഞങ്ങളില്ല.
അതൊക്കെ നീങ്ങിയേക്ക.
എന്തുണ്ട്
ഇതവിടേക്കാ.
ഒരു
ഇംഗ്ലീഷാണ് വരുന്നത്. സെറ്റാക്കട്ടെ.
ദേവ ജഹാനെ പറഞ്ഞു.
ഇതേതാണ് ജഹാന?
ആ ഇതാ ഏത് ഫോണിൽ ജഹാന ഹായ് പറഞ്ഞു.
ഇന്നലെ വന്നിട്ടുണ്ടായി.
ആ ഷീജ ലൈവിലേക്ക് സ്വാഗതം.
ശരിയാ, കേട്ടത് എല്ലാരും വന്നു, പതിനാറ് പേരും വന്നു. ഹലോ,
അല്ല
ഹലോ, കേക്കണ്ട മക്കളെ, കേക്കല്ലേ നിങ്ങക്ക്?
കേക്കണ്ടല്ലോ. കേക്കണെന്ന് വെച്ചിട്ടൊന്നും പറയണേക്കണില്ലോ തേങ്ങ. കേൾക്കാം. കൊറേ നേരം ചോദിക്കണ കേൾക്കുണ്ടോ കേൾക്കുണ്ടോ. ഇവിടെ ഒരു മൂലക്കിരിക്കാം. ആ അത് നല്ലത്. പിന്നെ വിശേഷം ചോദിക്കണ്ട, കമന്റ് ചോദിക്കണേ.
പിക്കൾ എന്തൊക്കെയുണ്ട് വിശേഷം നോക്കുന്നുണ്ട്. നാച്ചോ കേൾക്കാം എന്ന് പറയുന്നുണ്ട്. ലിയോ സുഖം ലിയോ പറയുന്നുണ്ട്. ഷീജ ഇപ്പോഴാ കേട്ടത് പറയുന്നുണ്ട്. നാച്ചോ കേൾക്കാം കുരിപ്പേ എന്ന് പറയുന്നുണ്ട്. സജി എന്തെല്ലാം വിശേഷം, സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ നീ? ഗൗരി ഹായ് ലൈവിലേക്ക് സ്വാഗതം. നാച്ചു ഏ വിളിക്കുന്നുണ്ട് ലിയോ. നാച്ചു എന്തരി ചോദിക്കുന്നുണ്ട്. രഘു പിൻ ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട് ഗൗരി. ഗൗരി ഹായ്.
ഗൗരി മറ്റാക്കോണ്ടി വാ.
മറ്റേ അക്കൗണ്ടി വാടി.
I have a fever my dear പറഞ്ഞു.
ഹായ് റെജി, റെജി ലൈവിലേക്ക് സ്വാഗതം.
പനി പിടിച്ച്.
എന്തൊക്കെയുണ്ട്? അക്കു ഞാൻ സെറ്റാക്കി. ഇന്നലെ രണ്ട് ഷോർട്സ് ഇട്ടു, ഒരു ഷോർട്സിന് നാല് കെ വ്യൂസ് കിട്ടി. ആണോ? ഗൗരി ഹായ് പറയുന്നുണ്ട്. ലിയോ ഉം പറയുന്നുണ്ട്. ലിയോ നല്ല വിശേഷം നാച്ചു എന്നുണ്ട്.
നോട്ട് വന്ന് നോട്ട് വന്ന്
മറ്റേ അക്കൗണ്ട് ആ മറ്റേതില് വാ. പനിയായോ കുരുപ്പേ? പനി മാറി, ഇപ്പൊ ചുമയാണ് വേണേ. ജഹൂന്ന് വിളിച്ചു.
പനിയായ ഒരു
അതെ, ഞങ്ങൾക്കും പനിയായിരുന്നടി.
കമന്റ് വന്നിട്ടുണ്ടെന്നറിയോ?
അയ്യോ പോയി പോയില്ലേ. കറുപ്പുണ്ടോ? കറുങ്ങണ്ടല്ലോ. കേൾക്ക ഒന്ന് പറയോ? റജി അലിയോ ഹായ് പറയുന്നുണ്ട്. ഗൗരി പുതിയ ചാനൽ തുടങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. നാച്ചോ ലിയോ വിഷമിക്കുന്നുണ്ട്. മിൻ ചേച്ചി ഹായ് ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് എട്ട്, ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. സജി കഴിച്ചില്ല പറയുന്നുണ്ട്. ഹായ് മിനി സുന്ദരി എന്ന് വിളിക്കുന്നുണ്ട്. She nature yes പറയുന്നുണ്ട്. ഗൗരി റെജി വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. നാച്ചോ ലിയോ വിഷമിക്കുന്നുണ്ട്. ഓക്കെ സാത്തു എന്ന് പറയുന്നുണ്ട് ഗൗരി. ജഹൂ എന്ന് വിളിച്ച് വിഷമിക്കുന്നുണ്ട്. ഷീ മുത്തേ എന്ന് പറയുന്നുണ്ട്. മിൻ ചേച്ചി ഞാൻ സി സി എന്തൊരു സി സി നീ. ഗൗരി ഞാൻ സബ് ചെയ്യാന്ന് പറയുന്നുണ്ട്. ലിയോ ലിയോ അല്ലല്ലോ നാച്ചു. ലിയോ ബൈ പറയുന്നുണ്ട്. മിൻ ചേച്ചി ഹായ് പറയുന്നുണ്ട്. നാച്ചു നാച്ചു വന്ന് പറയുന്നുണ്ട്. റെജി ഇടക്ക് സൗണ്ട് പോകുന്നു എന്ന് പറയുന്നുണ്ട്. ഷീ ആണോ? ആ ഗൗരിയുടെ ചാനലും കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാരും ഗൗരിനെ സബ് ചെയ്യണേ.
എല്ലാവരും അപ്പം ചെയ്ത ചാനലൊന്ന് കൂട്ടാക്കിയ ബ്ലൂ ഉള്ളവരെല്ലാവരും പോട്ട് വേട്ടെ.
റെജിമുത്തേ റേന എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. നാച്ചു ഞാൻ വന്നേ പറയുന്നുണ്ട്. ഗൗരി നാച്ചർ ഹായ് സ്നേഹം കൊടുക്കുന്നുണ്ട്. മിൻ ചേച്ചി ചെക്ക് ഹായ് പറയുന്നുണ്ട്. മിൻ ചേച്ചി സുഖമാണോ ചോദിക്കുന്നുണ്ട്. നാച്ചു ഞങ്ങൾ നാരുവിന്റെ ലൈവിലായിരുന്നു, നിങ്ങൾ എന്താ വൈകി എന്ന് പറയുന്നുണ്ട്. നാച്ചു നാച്ചു മോട്ടെ റെജി വൈകി. നാച്ചു ഹായ് പറയുന്നുണ്ട്. ഗൗരി ഗൗരി ഇതാണോ ചാനൽ എന്ന് ചോദിക്കുന്നുണ്ട്. നാച്ചു ഞാൻ കൂട്ടാണെന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
She നാച്ച നാച്ചർ യെസ് പറയുന്നുണ്ട്. ഗൗരി റെന ഇവിടെ ഉണ്ട് നാച്ചു എന്ന് പറയുന്നുണ്ട്. ഹായ് താത്തു സാത്തു എന്ന് വിളിച്ച് ഗോപ്സ് വന്നിട്ടുണ്ട്.
ഹായ് ഗോപുസ.
ഗോപ്സ് ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ലൈക്ക് ഒമ്പത്, ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. പിന്നെന്താണ് വിശേഷം പറ. നാച്ചു എന്നിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഗോപു ഹായ് ഗോപു എന്ന് വിളിക്കുന്നുണ്ട്. ഷീജ ലൈക്ക് ടെൻ എന്ന് പറയുന്നുണ്ട്.
ലൈക്ക് പത്ത്.
ഗൗരി റച്ചി എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഗോപു സബ് ഡൺ എന്ന് പറയുന്നുണ്ട്. നാച്ചു
എല്ലാവരും പിന്നെ
ഗോപ്സ് എന്നിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. നാച്ചോ ഷീജനെ വിളിക്കുന്നുണ്ട്. ഗോപ്സ് ഹായ് ഗോപ്സ് വിളിക്കുന്നുണ്ട്. ഗൗരി ഗോപ്സ് അവിടെ ആയിരുന്നു ഇന്നലെ നോക്കുന്നുണ്ട്. നാച്ചു ഗൗരി നാളെ തിരിച്ചു കൂട്ടാന്ന് പറയുന്നുണ്ട്. ചേച്ചി സാത്തു സാത്തു എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്.
ഹായ് അഞ്ചു.
അഞ്ചു മിൻ ചേച്ചി ഓക്കേ എന്ന് പറയുന്നുണ്ട് ഗൗരി. പിന്നെന്താണ് മക്കളെ വിശേഷം? പറ പറ, എല്ലാരും വിവരങ്ങളും സംഭവങ്ങളൊക്കെ പറയൂ, കേക്കട്ടെ.
ഗൗരി സ്നേഹം കൊടുക്കുന്നുണ്ട് ഗോപു. ഗോപു നീ ഫോട്ടോ അയച്ചാ?
നാച്ച് നാച്ച് ലിങ്ക് എടുത്ത് മറ്റേ ഗ്രൂപ്പിലിട്ടെ.
ഇന്നലെ ലൈവ് ഇട്ടോ? പിന്നെ ഇട്ടില്ലേ?
എല്ലാ ദിവസവും ലൈവ് ഉണ്ട്.
എല്ലാ ദിവസവും ലൈവ്.
നോക്കുക.
സാത്തു ജഹു ഏ സാത്തു ജഹു ഞാൻ ജോലിയാണ്, പിന്നെ വന്ന് സബ് ചെയ്യാൻ പറയുന്നുണ്ട്. ആടി ആടി ബ്ലാക്ക് സ്നേഹം കൊടുക്കുന്നുണ്ട് ഗോപൂസ്.
ഉം.
സാത്തു
ടീ കുടിച്ചോ നോക്കിണ്ട്.
ടീ കുടിക്കുന്നു, ടീ കുടിക്കുന്നു.
കുടിക്കണം.
നീലി സ്നേഹം കൊടുക്കുന്നുണ്ട് ഗോപു. ഗോപു നീ ചായ കുടിച്ച? ഗൗരി പിന്നെ തരാമേ എന്ന് പറഞ്ഞിട്ട് നീലി. ഗോപു എന്ന് വിളിക്കുന്നുണ്ട് നീലി.
I have not seen not വന്നില്ല.
നോട്ട് വന്നില്ല, കണ്ടതുമില്ല. കാണൂലടി എന്റെ കാ കാണൂലടി.
ഫ്ലേവർ ടീ കുടിച്ചു വന്നു.
എടി ഞാൻ ചായ കുടിക്കുന്നു, ചിപ്സും ചായയും കുടിക്കുന്നു. താത്തു ഞാൻ പോവാ, ഇടക്ക് വരാം, ഡ്യൂട്ടിയാണോ നിനക്ക്?
ഓക്കെ ഓക്കെ ഓക്കെ.
ചായ കുടിച്ചില്ല. എന്തൊരു കണ്ണൻ നായർ വന്നില്ലേ?
സത്യം കണ്ടു കഴിഞ്ഞാ വന്നേനെ. ഓ സത്യനെ കാണുന്ന അയാള് മ- ആള് മരിച്ചു.
സത്യനെ കണ്ടിട്ട് നീ വന്നിട്ട് എന്ത് കാര്യം?
ഇനി വല്ല അപ്പുറത്തെ വീട്ടിലെ സത്യം ചേട്ടനെങ്ങാനും ഫുഡ് കഴിച്ചോ നോക്കണ്ട. ആരോടാ ഫുഡ് അവരുടെ ഇതിനകത്ത് വരണേ? എന്താ അന്തസ്? ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യ വേഗം. മിനിച്ച് വെച്ചൊക്കെ പോയോ? എല്ലാവരും ഓടിയാ? ഓ നമ്മടെ പോയി പെട്ടെടുക്കണോട്ട് ആരും വരൂല. പിൻകൂട്ടാക്കി. ഓക്കെ. സാത്ത് സബ് തരാൻ ആരെങ്കിലും വന്നാൽ എന്ത് പേര്? എന്റെ പേര് പറയണേ. ആ അത് പറയണേ.
ആ പറയാലോ. രഘു നാച്ചൂന്ന് വിളിക്കുന്നുണ്ട് അയന.
ഉം.
എന്ത് സാത്തൂനെ മറന്നത്?
സാത്ത് ചത്തുപോയി. ഉവാ ഹായ് ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു.
ലൈക്ക് പറയുന്നുണ്ട്. കണ്ണൻ നായർ വന്നു.
കണ്ണൻ നായർ വന്നു. ചേട്ടനും മോനും കൂടി കടയിൽ പോയി. ഇപ്പൊ വരും, വരുമ്പോ ഞാൻ പോവും. പാവം ഞാനല്ലേ സാത്തു?
ആ പിന്നെ രഘു
ആ ദേവ ഹായ് പറയുന്നുണ്ട്. അയന ഹായ് പറയുന്നുണ്ട്. റെജി സാത്തു ഹായ് പറഞ്ഞു. ഹായ് ഹുവാ. ഗോപ്സ് ഹായ് ഹുവ.
ഗുവ എന്തെല്ലാം വിശേഷം? സുഖാണോ? ഇയാളൊക്കെ
സാത്തു വക ഉണ്ടംപൊരി. ആ ഓ ഷാനിയേ കള്ളപ്പന്നി നീ അവിടെ ടു കയറി ഇരിപ്പുണ്ടായിരുന്നല്ലോ.
ആ ഉണ്ടാ മോളെ ഷാനി, ഷാനി മോളെ
ഹായ് ഹോയ് പറയുന്നുണ്ട് ഹുബേസ് ഹുവ ഹായ് പറയുന്നുണ്ട്. അച്ചു റജുൽ സ്നേഹം കൊടുക്കുന്നുണ്ട്. അതിനാ ചാത്തു എന്തര് ചായന്റെ വെള്ളം അത് കറക്കൊണ്ട് ഇടക്ക്. അതിനാ ഹായ് പറയുന്നുണ്ട് നാച്ചു. അതിനാ സ്നേഹം കൊടുക്കുന്നുണ്ട് പോവാ. അതിനാ വിളിക്കുന്നുണ്ട് നെയ്ച്ചോറ്.
നെയ്ച്ചോറ്.
ഇപ്പൊ കേൾക്കാവോ? കൂയ് കൂയ് കേൾക്കാവോ? കേൾക്കാവോ? നിങ്ങള് മിണ്ടൂല ജഹുസാത്ത്.
കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നില്ലേ? കേൾക്കുന്നില്ലേ?
ഞാൻ ലൈക്ക് ഇടട്ടെ. ഉം. കേൾക്കണ്ടോ? കേൾക്കണ്ടോ? കേൾക്കുണ്ടോ? കേൾക്കുണ്ടോ? ഹുവാ സുഖം. എന്താ പരിപാടി? കുറെ ആളെ കണ്ട് സാത്തുവിന്റെ സൗണ്ട് ബോക്സ് അടിച്ചു പോയി. പാ നാറി.
കേൾക്കാം.
ടി വി വർക്കുണ്ടോ? സൗണ്ട് വന്നാ അതിന് സ്നേഹമുണ്ട്. ഒന്നും കേൾക്കുന്നില്ല. ഉറക്ക പറയൂ. നീ പൊടി പറയുന്നത് നീ ഉള്ളത് കേട്ടാ മതി.
ഇല്ലടി. കമ്പിളി പുതപ്പ് കമ്പിളി പുതപ്പ്. പിന്നെയും പോയോ? ആ
തേങ്ങാക്കൊല സാധാരണ വിട്ടെ.
കട്ട് ചെയ്തിട്ടിടാ.
ഒരു മിനിറ്റ് അത് കട്ട് ചെയ്തിട്ടിടാം.
എല്ലാരും വരണേ.